കണ്ടോ, നല്ല അറിയുണ്ട്.
ആ,
പെട്ടെന്ന് പറയുമ്പോ കിട്ടില്ല.
അമ്മ എങ്ങോട്ട് പോവാ?
അമ്മു, ഞാൻ മാവിൻ്റെ ഇല എടുക്കാൻ വന്നതാണ്.
പല്ലേക്കാനാ?
അല്ല, ഇത് വെച്ചൊരു സൂത്രണ്ട്, കാണിച്ചു തരാട്ടോ.
ആ, എന്താ സംഭവം? ആയിക്കോട്ടെ. മാവിൻ്റെ ഇലയൊക്കെ പൊട്ടിക്കുകയാണ്.
മുത്തശ്ശിയുടെ മാവ് ഏതായാലും ഉഷാറാ.
ഇത്തവണ ഇതില് മാങ്ങ ഉണ്ടായില്ല.
മാവ് ഇപ്പൊ മാങ്ങ ഉണ്ടാവില്ലേ?
ആ, എന്താ പറ്റിയല്ലേ?
കഴിഞ്ഞൊല്ലം കുറച്ചുണ്ടായി, ഈ കൊല്ലം പിന്നെ എന്തെങ്കിലും ചെയ്യണോന്ന് അറിയില്ല. മുമ്പേ എങ്ങനെ ഉണ്ടാവാതെയിട്ടേ എന്തോ മ മുമ്പേ
മുമ്പേ. ആ
പിന്നെ എന്തോ മരുന്ന് അടിച്ചു കൊടുത്താൽ കൃഷിഭവനിന്ന് ഒരു പറഞ്ഞിട്ട് തന്നു.
ആ, അതെ അതെ,
പിന്നെ അത് ചെയ്തിട്ടാണ് പിന്നെ ഉണ്ടായത്.
ഉണ്ടായത്. അപ്പൊ ഇനിയാ വേണ്ടി വരും.
അപ്പം ഇനിയിപ്പോൾ ആദ്യം ചോദിച്ചു നോക്കണം.
അല്ല, നമ്മളെ പ്രാവശ്യം എന്തോ കായ്ക്കാൻ വേണ്ടി അന്ന് കായ്ച്ചതാണല്ലോ അല്ലേ? ഒരു പ്രാവശ്യം കായ്ക്കാതിരിക്കണ മാവിനെന്തോ കൊണ്ടുവന്ന്.
ആ പൂവൊക്കെ ഇടാ, കായ്ക്കാനല്ല, പൂവ് പൂവ് തന്നെ ഉണ്ടായിരുന്നില്ലല്ലോ ആദ്യം.
ആ, അതെ അതെ,
അപ്പോൾ നമ്മൾ പൂജ കഴിക്കണില്ലേ, ആ മാല
ഉം.
മാല ഇട്ട് കൊടുത്തു.
ഇങ്ങനെ
ആ, കല്യാണം കഴിച്ച രീതിയില്.
ആ അതെ,
മാല കളയില്ലേ, നിർമാല്യം പിറ്റേ ദിവസം എടുത്ത് അത് നമുക്ക് മാവുമ്മ കൊണ്ടിട്ടാൽ മതി.
ആ, അത്.
അങ്ങനെ ചിലവർ പറഞ്ഞിട്ട് അതും ചെയ്തു ഞാൻ.
ആ
എന്നിട്ടാണ് കേട്ടോ പിന്നെ മാങ്ങ ഉണ്ടായി.
ആ, മാവേല ചമ്മന്തിയാണോ?
നമ്മള് അല്ല അമ്മു, ഇതുകൊണ്ടൊരു സൂത്രമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതുമല്ലേ? ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് ആദ്യം മാവിൻ്റെ എല്ലാം എല്ലാം കഴുകുക.
ഉം. അമ്മി കഴുകണോ?
അമ്മി ഒന്ന് കഴുകുക.
നമ്മളെ പുതിയ അമ്മി കേട്ടോ.
അതെ, പുതിയ അമ്മി എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമാക്കാന്നുള്ള ആ മയക്കി എടുക്കണ ഒരു വീഡിയോ ആണ്.
മയക്കി എടുക്കണ? ആ, വാങ്ങിക്കഴിഞ്ഞാ അപ്പം തന്നെ എങ്ങനെ അല്ലേ?
എന്താണെന്ന് വെച്ചാൽ അതിൽ പൊടികളൊക്കെ ഉണ്ടാവേ, കുറേ പൊടികളുണ്ടാവും കണ്ടില്ലേ?
ആ,
നമ്മളിങ്ങനെ കഴുകുമ്പോൾ തന്നെ പോണ് കാണാം.
അതെ അതെ.
അപ്പോൾ ആ പൊടികളിലൊന്നും ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് മയക്കി എടുക്കണം.
ഉം ഉം ഉം
അപ്പോൾ ഇതിൻ്റെ പൊടികളൊക്കെ കളഞ്ഞ്, ഇല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ വയറ്റിലേക്കൊക്കെ എത്തിയാൽ ദോഷമാണേ.
ഉം ഉം
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ട് മാവിൻ്റെ എല്ലാം നമ്മൾ ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കുക.
ഉം ഉം.
ഇതാ ആദ്യം ഇതരയ്ക്കുക.
ആദ്യം അത് അരക്കാം അല്ലേ?
കുറച്ച് വെള്ളവും നല്ല അരയുള്ളൂ.
ഉം ഉം
ഇനി നല്ലോണം ഒന്ന് അരച്ചെടുക്കാം.
ഉം. ഐശ്വര്യായി തുടങ്ങൂ.
ഐശ്വര്യമായി തുടങ്ങുകയാണ്. മാവിൻ്റെ ഇല അല്ലാതെ വേറെ നമ്മളെ വാഴപ്പിണ്ടില്ലേ, ഉണ്ടിപ്പിണ്ടി, അതുകൊണ്ടും ചെയ്യാട്ടോ.
ഉം ഉം.
അങ്ങനെ കഷ്ണം മുറിച്ചിട്ട് ഇതുപോലെ അരച്ചാൽ മതി.
ആ
അപ്പോൾ ഈ പൊടിയൊക്കെ ഈ ഇലയിൽ പോന്നിട്ട് പിന്നെ നമ്മൾ വേണമെങ്കിൽ അരി വെള്ളത്തിലിട്ടതും കൂടെ അവസാനം ഒന്നിട്ടുകൊണ്ട് അരച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാം.
ആ, അങ്ങനെ. ഉം.
ഒന്ന് നമ്മളൊരു വെറൈറ്റി chammanthi അരക്കേണ്ടതിൽ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് വേഗമൊക്കെ നോക്കണത് കേട്ടോ.
ഒരു ഇതൊക്കെ ആയി കേട്ടോ. ഇത്ര ആയാൽ മതി. ഇനി നമ്മൾ അരിയും കൂടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിയും വെള്ളത്തിലിട്ടതും കൂടെ ഒന്ന് അരച്ചെടുക്കുക.
ആ, എല്ലായിടത്തേക്കും ഇങ്ങനെ വേണേ ഇതാക്കിക്കോളൂ അമ്മ. അപ്പൊ ഈ ട്രിക്ക് എല്ലാരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ അല്ലേ?
അപ്പോൾ പുതിയ അമ്മി അര കൂട്ടുകാരെ വീട്ടിൽ പുതിയ അമ്മി വാങ്ങുമ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കൂ.
അമ്മി
ഇനിയിപ്പോൾ മാവിൻ്റെ ഇല അല്ല, വാഴപ്പിണ്ടി വെച്ചും ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. സംഭവം അടിപൊളിയാണ് കണ്ടോ.
പെട്ടെന്ന് തന്നെ നമുക്ക് മയക്കി കിട്ടും.
അതെ, റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അരിയും കൂടെ അരച്ച് കഴിഞ്ഞാൽ ഇതിലത്തെ പൊടിയൊക്കെ പോരും.
ഇവിടെ ആക്കിക്കോളൂ അമ്മ.
കണ്ടോ കണ്ടോ, അപ്പം തന്നെ നോക്കൂ, നല്ല വ്യത്യാസം വന്നില്ലേ.
അതെ, ഇനി നമ്മൾ അരിയും കൂടെ അരക്കും കേട്ടോ അതിൽ.
ഇനി അരിയും കൂടി അരയ്ക്കാം.
കണ്ടോ, പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അമ്മ അരക്കുകയാണ്.
ഒരു ഒരു മണിക്കൂർ കുതിർത്തിയതാട്ടോ
ആ, എന്നിട്ട് വേണം നമുക്ക് പാവയ്ക്ക ചുട്ടരച്ച ചമ്മന്തിയാണെന്ന് വെയിറ്റിംഗ്.
chammanthi. അതെ, സ്പെഷ്യൽ.
അതെ.
കണ്ടോ, നല്ല അരയുണ്ട്.
ആ,
നല്ല അമ്മി, സൂപ്പർ അമ്മി കേട്ടോ.
നല്ല മൂർച്ചുണ്ട് അല്ലേ?
നല്ല, അതെ, പുതിയതുമാണ്, നല്ല ഇതുണ്ട്. അത് നമ്മൾ അമ്മി ഉണ്ടാക്കണ സ്ഥലത്തുനിന്ന് വാങ്ങിയതല്ലേ അമ്മു, അതാണ് ഇത്രയും നല്ല ക്വാളിറ്റി.
അതെ,
ഉണ്ടോ, എത്ര വേഗം അറിഞ്ഞു അറിയോ,
ടേസ്റ്റും കൂടും.
ടേസ്റ്റും കൂടും. അമ്മിയും അരച്ച chammanthi കൂട്ടാൻ ഒക്കെ നല്ല ടേസ്റ്റാണ്.
അതെ,
ഉണ്ടോ, എത്ര വേഗമായിപ്പോ.
ഇപ്പൊ ദോശക്ക് അരച്ച പോലെ അത്ര പെട്ടെന്ന് അരഞ്ഞു കിട്ടി.
അതെ, നമുക്കിനി പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലൊന്ന് അരച്ചെടുത്താൽ മതി.
അതെ അതെ, പരിപ്പ് ദോശ.
പരിപ്പ്, ആ പരിപ്പ് ദോശ, പരിപ്പ് വടയല്ല, പരിപ്പ് ദോശ. ഇനി ഇതുമൊക്കെ നല്ല തേച്ച് കൊടുക്കുക.
അമ്മേനെ കുളിപ്പിച്ചു.
സോപ്പ് തേച്ച് കുളിപ്പിച്ചു.
അതെ അതെ, ബേബി സോപ്പ്.
അതെ.
അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്കൂ. പുതിയ അമ്മി വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. എന്ത് അത് മയങ്ങി കിട്ടി.
ഇപ്പൊ പെട്ടെന്ന് മയങ്ങി കിട്ടി.
അപ്പം ഇനി chammandiയോ എന്തൊക്കെയാന്ന് വെച്ചാൽ എല്ലാം അരച്ചെടുക്കാം.
ഇപ്പൊ നമുക്ക് ചുട്ട chammanthi അരച്ചാലോ?
അതെ, അപ്പം അത് ഇത് നോക്കൂ, ആദ്യത്തെ പോലെ അല്ല അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായി.
അതെ,
ഇനി നമുക്ക് ഒക്കെ ചുട്ടിട്ടൊക്കെ റെഡിയാക്കിയിട്ട് അരക്കാട്ടോ.
എന്നാ തന്നെ പറഞ്ഞു.
മുമ്പല്ല, മുന്നേ.
മുംബൈക്കാരിയാണ് മുത്തശ്ശി.
അല്ല, നേരത്തെ തന്നെ പറഞ്ഞു വെച്ചാ എന്തായാലും ഇപ്പൊ ഇത് ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പോഴും അമ്മ വരണ്ടേ എടുക്കണ കാര്യത്തിന്.
അതെ, എന്നാ പറഞ്ഞാതിയായിരുന്നു.
അയ്യ,
ഓട്ടേന്ന് തോണ്ടു മുത്തശ്ശി.
എങ്ങനെ
ആ, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക കുരുക്കൾ.
സ്പൂണോണ്ട് എടുക്കേണ്ടി വരും.
അതെ അമ്മ, ലൈറ്റൊക്കെ ഒന്ന് ഇടുവോ? തീരെ കറണ്ട് വെളിച്ചല്ല.
കരണ്ട് വന്നു, കരണ്ട് പോയിരുന്നല്ലോ ആദ്യം.
ഏ,
വന്നു.
ഭയങ്കര കുഞ്ഞുള്ളി ആയിപ്പോയോ.
ഉം. എന്താ ആ ചുക്കുവെള്ളം വെച്ചാ
ഉം, എന്തായാലും ചൂടായിക്കോട്ടെ. ഇങ്ങനെ അതിന്റെ ഉള്ളിലത്തൊക്കെ എടുക്കണം അല്ലേ?
അല്ലേ, മുത്തശ്ശി അതിൻ്റെ ഇടയിലേ ഒന്ന് നടുമുറിച്ചു. എന്താ അതൊക്കെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, പാലുകൊണ്ട് എടുക്കുക.
വാല് കൊണ്ട് എടുത്തോളൂ.
ഞാൻ ഇപ്പം പറയാൻ കൊണ്ടേ.
ഇന്ന് കയപ്പയ്ക്ക കൊണ്ടുള്ള chammanthi വെച്ചാൽ നാളെ വഴുതനങ്ങ കൊണ്ട് നോക്കാം, ഏതാ സ്വാദം അറിയാം.
പക്ഷെ വഴുതനങ്ങ നമ്മൾ ഉണ്ടാക്കിയെന്നോ മുത്തശ്ശി?
നമ്മളൊരു ദിവസം വഴുതൻ
ഉണ്ടാക്കി.
ഉള്ളി കൊരുക്ക.
ആ, ഉള്ളി പറ്റണ്ടല്ലേ അയിമേ?
ആ
കഴുകണ ഉള്ളി വേണ്ട അല്ലേ?
ചുടില്ലേ, അപ്പൊ ഒന്ന് ഇതാക്കും, ഒന്ന് കഴുകും, അല്ലെങ്കിൽ ആ പൊടിയുണ്ട്.
ആ, ഉം. ചുട്ട് കഴിഞ്ഞിട്ടോ?
ആ ഒന്നാ പൊടി ഉണ്ടാവേ, വേറെ
ചുട്ട് കഴിഞ്ഞിട്ട് കഴുകൊന്നുമില്ല ആരും.
പിന്നെ വെണ്ണൂറൊക്കെ ഉണ്ടാവില്ലേ ഇമ്മല്?
വെണ്ണീറുണ്ടാവും. കഴുകലുണ്ട് ചിലര്.
ഏ,
ആ ആ സാധനം അങ്ങനെ അടിക്കട്ടോ.
അമ്മ പറയണൊക്കെ എല്ലാരും കേക്കട്ടെ.
വെണ്ണീറുണ്ടാവേ.
ഉം. അമ്മയുടെ ഈ നൈറ്റിയുടെ ലിങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സി സി ഡ്രസ് വേൾഡ് ഒന്ന് വാങ്ങിയതാട്ടോ.
അതെ അതെ,
അതുകൊണ്ട് ലിങ്ക് ഇല്ല തരാൻ.
ലിങ്ക് ഇല്ല കേട്ടോ.
ആ, എന്നോടൊന്ന് പിന്നെ ഇവിടെ ഇല്ലേ
എവിടെ?
എന്താണ് ഇവിടെ വരലില്ലേ, വായി വായിക്കാൻ വന്നില്ലേ ഗീത, അവർ ചോദിച്ചു
ഉം ഉം ഉം
ഏ
സെറ്റുമുണ്ട് എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചു. സെറ്റുമുണ്ടൊക്കെ എടുത്ത് വീഡിയോ കാണാറുണ്ട് അത്രേ.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു പഴയന്നൂര് ഭാഗം. അപ്പോൾ അതെവിടെ ചോദിച്ചു. ഞാൻ അങ്ങനെ ചോദിച്ചൊക്കെ അറിയില്ല.
ആ ഒറ്റപ്പാലം തൃശ്ശൂർ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒറ്റപ്പാലം പാലക്കാട് ആ ഭാഗത്താണ് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ടാണോ എന്താ അറിയില്ല.
ആ
എന്തായാലും എല്ലാവരും ചോദിച്ചിട്ട് നല്ല ഇഷ്ടമായിരുന്നു എല്ലാവർക്കും അവിടുത്തെ സെറ്റ് മുണ്ടുകളൊക്കെ.
ഉം.
വരി വരിയായി ഇതാ.
പിന്നെ നമ്മൾ ഓണത്തിന് എല്ലാവർക്കും എടുക്കാനൊക്കെ.
നാരങ്ങാമാല പറഞ്ഞോണ്ട് ഉള്ളിമാല
ആ അതെ അതെ അതെ, വടമാല ഒക്കെ ഉള്ള പോലെ ഉള്ളിമാല.
ഉം.
വെറ്റിലമാല അല്ലേ?
ഉം
ഇന്നലെ ഹനുമാന് വെറ്റിലമാല കണ്ടില്ല.
ഞാനും കണ്ടില്ല.
ആ, ഞാൻ അന്ന് നമ്മൾ പോയപ്പോണ്ടേ.
നാരങ്ങ കണ്ടു.
ആ, നാരങ്ങ കണ്ടു. അതെ,
മുത്തശ്ശി കണ്ടു.
അവിടെ ഞാൻ ശ്രദ്ധിച്ചില്ല.
പടമാല എന്തോ ഒരു ദിവസം ഉണ്ടാവുള്ളൂ.
മുത്തശ്ശി ഹനുമാൻ തന്നെ കണ്ടില്ല അത്ര.
വടമാല ഏതൊക്കെ ദിവസമേ
ആ,
അമ്മേ,
ശനിയാഴ്ച
അതാണ്.
ചെയ്യുള്ളൂ?
മുത്തശ്ശി ഹനുമാൻ തന്നെ കണ്ടില്ല അത്ര. കണ്ടു. ഞാനും അമ്മായി ആകെ കുടുങ്ങി.
കണ്ടു കഴിഞ്ഞു.
ഉറുമ്പ് കൊണ്ട് കുടുങ്ങി.
ഞാൻ അമ്മായിനെ ഒന്ന് ഡ്രസ്സ് ശരിയാക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് വിളിച്ചിട്ടത്. അവിടെ നിറച്ച് ഉറുമ്പിന്റെ കൂടാരം.
ഡ്രസ് ഡ്രസ്സ് ശരിയാക്കാനാ പോയത്. ഞാൻ
ആ,
ആ പാന്റ്, ഏയ്
വിചാരിച്ചു ബാത്റൂമിൽ പോയതാ വിചാരിച്ചു.
അല്ല അല്ല,
അല്ലേ, ഈ പാന്റിന്റെ അവിടെ ശരിയാക്കാൻ വേണ്ടി പോയതാ.
ആ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികളും എല്ലാവരും ഉണ്ട് അങ്ങോട്ട് ഓടണു.
അയ്യോ,
അപ്പോൾ ഞാൻ
ഞങ്ങളെ പിന്നാലെ പോന്നതാണേ.
അത് അതൊരാള് പോണ കണ്ടു കഴിഞ്ഞാ എല്ലാവർക്കും പോണം.
അപ്പോൾ ഞാനിട്ട് പറയും ചെയ്തു, എവിടേക്കാ ഞങ്ങളങ്ങ് പോകണം അങ്ങോട്ട് പോയി പറയാൻ ഒച്ചിട്ടു. അത് പറഞ്ഞു പിന്നെ അമ്മുച്ചിറ്റ പോയിട്ടുണ്ട് അങ്ങോട്ട്, അമ്മുച്ചിറ്റ പോയിട്ടുണ്ട് അങ്ങോട്ട്.
ആ എന്നാ എന്നെ
അമ്മുച്ചിറ്റ എവിടെയാച്ചാ കുട്ടികൾ അവിടെ എത്തും.
അവര് വിചാരിച്ച് ഞങ്ങള് മൂത്രമൊഴിക്കാൻ.
അതെ.
ആ, അതെ, അതാ വിചാരിച്ചത്.
ആ കുടുംബം കലക്കിയാണ് മറ്റേത് ഉറുമ്പ്.
ഞങ്ങള് രണ്ട് ഞങ്ങള് ചെന്നിന്ന് ഉറുമ്പിന്റെ കൂട്ടില്.
ആ,
ആ അത് മതിയാവൂലേ?
ഇരുട്ടാകൊണ്ട് കണ്ടിണ്ടാവില്ല അല്ലേ?
ആദ്യം ഇത് ഈ സെറ്റഡ് ഉള്ളി നേരാക്കാം, എന്നിട്ട് അടുത്താക്കാം.
ഉം, അത് മതിയാവും, അത് മതിയാവും.
അതിലാവുന്നത് മതി,
ഉം, അത് മതി.
ഉം
ഇത്രക്കുള്ളി ടേസ്റ്റ്.
കുറച്ചല്ലേ ഉള്ളൂ.
ഇതെന്തായാലും പാർവതി ചെയ്തത് നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ അമ്മു?
അതെ.
നല്ല രസമുണ്ട് കാണാൻ. തണല് വന്നു.
ഇല്ല, തീ കത്തൽ കഴിഞ്ഞിട്ടില്ല.
ബാക്കി ഇതിലാക്കി ഫില്ല് ചെയ്താ
ഉം,
അതിൽ തീ കത്തിയിട്ട് അത്ര ചുടുന്നത്.
ഇതും ചുട്ടെടുക്ക.
ആ
നല്ലൊരു ഐഡിയ ആണ് അമ്മായി ചെയ്തത്. കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് അതിലിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ നമുക്കിങ്ങനെ കുത്തി കയറ്റേണ്ട ആവശ്യമില്ല അല്ലേ?
നല്ല ഇടിയാണ് അതല്ലേ?
ആ
നിത്യോന്നറിയില്ല.
എന്തായി അമ്മ ആ ലൈറ്റ് ഇടും അപ്പുറത്ത് പോയിട്ട്?
വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്താൽ മതി.
ആ ശരിയാ, ഒന്ന് വെള്ളം തളിച്ചാലോ?
ഏ
അമ്മ തട്ട്.
ഉം, ആ
വെച്ചതൊക്കെ പോന്നു.
ഏ
ഓക്കെ, വയ്യ.
ഇങ്ങനെ വേണം.
മുത്തശ്ശി എന്തോ അവിടെ വയ്യാത്ത പണിക്ക് പോയണ്ണ മുത്തശ്ശി. എന്താ ചെയ്ത്? ആ ചുക്കുവെള്ളം വാങ്ങിയത്. ഞാൻ തന്നെ അതെങ്ങനെ എടുത്ത അറിയില്ല. ഒന്ന് അങ്ങോട്ട് നീങ്ങൂ മുത്തശ്ശിയെ.
കരിയല്ലേ അമ്മ?
അതിന് മീതാണ്ട് വെച്ചോളൂ.
കരിയാവൂത്. ഉം, എന്താ അടച്ചൊക്കെണ്ടേ?
ഏതായാലും കരിയല്ലേ.
തീ കത്തുണ്ട്,
അതെന്താ ചൂടാ, ഇനിയിപ്പോൾ കഴിക്കുകയില്ലേ ചൂടാറ്.
തീ കത്തുണ്ട്. എന്താ ചെയ്യാ ഇനി അവിടെ?
തീ കത്തുണ്ട്.
ഇപ്പൊ ഒന്നും ചെയ്യാറില്ല.
നമുക്ക് കണല് പാവും. എന്നിട്ട് നമുക്ക് ഓരോന്ന് ദോശക്കല്ലല്ല ചുട്ടെടുക്കാം.
ദോശക്കല്ല് വെക്കണോ?
നമുക്ക് ഓരോ എന്താ കയപ്പയ്ക്ക, എന്താ ഉള്ളി.
ഉം സ്പെഷ്യൽ കുഴൽ കിട്ടിയിട്ടുണ്ട് അമ്മായിക്ക്.
ആ, ഹായ്.
ആ ആ എന്താ അത്?
ഇതാ അങ്ങനെ ഊതണ ശബ്ദേ അതിലേ നമ്മള്.
അതല്ല, ഞാൻ അമ്മേനോടാ വെച്ചേ എന്നുള്ളത്.
ആ അതെ, നല്ല രസമുണ്ട് കേക്കാൻ.
ഇനി ചകിരി
നമ്മളാ കുഴലില് ഊതണ തന്നെ.
ആ അതെ അതെ,
ഞാൻ ഓടക്കുഴല് പറഞ്ഞപ്പോ അമ്മ പറയണേ ഓടക്കുഴല് പറയരുത്, കൃഷ്ണന് മാത്രമേ പറയാൻ പാടുള്ളൂ.
അത് കൃഷ്ണന് മാത്രമേ പറയാൻ പാടൂ.
പക്ഷെ പണ്ടൊക്കെ എല്ലാരും ഓടക്കുഴല് പറയമ്മു.
ഇനി ഇത് ഇത് കെടാൻ വേണ്ടിയിട്ടാ, കത്തി കഴിയാനാണ്.
കുഴൽ അത്രേ പറയാൻ പാടൂ. ഓടക്കുഴൽ എന്ന് പറഞ്ഞാൽ കൃഷ്ണനാണ്. ഓടക്കുഴലോണ്ട് അടുപ്പൂതിന്നൊക്കെ കേട്ടാ നിങ്ങൾ ആൾക്കാരെ ഓടിച്ചടിക്കും.
ആ കത്തി.
കത്തി കത്തി.
അതൊരു നല്ലൊരു രസം.
ഞാൻ സൂക്ഷിക്കുക.
ആ അതെ അതെ, ഇത് മറ്റേ കർമൂസും കായയുടെ അല്ലേ?
ആ ഒക്കെ ചുട് കേട്ടോ. ആദ്യം ഉള്ളി ചൂടാം. ഇന്നൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. കുറച്ച് നേരം നിൽക്കട്ടെ, അപ്പോഴേക്കേ എല്ലായിടും ആവുള്ളൂ. അപ്പം നമുക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കാം, ഓരോ ഭാഗത്തേക്കായിട്ട്
അമ്മോ,
ആ
റെഡി ആയിക്കോളും.
പണ്ടൊക്കെ നാളികേരൊക്കെ വെട്ടി ഉണക്കൂലോ.
ഉം ഉം
അങ്ങനെ ചിലപ്പോ നാളികേരം ചിലത് നന്നല്ലാത്തതൊക്കെ ഉണ്ടാവും.
കൊട്ടത്തേങ്ങ അല്ല, അല്ലാത്തതും
ആ അല്ല, അപ്പൊ ഏതോ ഒക്കെ കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ അടുപ്പിലിട്ട് ചുട്ടിട്ട് chammanthi അരക്കാറുണ്ട്.
ചുട്ടിട്ട് chammanthi അരക്കും.
ഇതിപ്പോ വേറെ
അത് എനിക്ക് മുത്തശ്ശി ഉണ്ടാക്കി തന്നു പണ്ട്. ഉം
ഇത് ഇതിപ്പോ വേറെ വിധാണെന്നേ ഉള്ളൂ.
അതെ,
ചുട്ട chammanthi ഒരു ടേസ്റ്റ് തന്നെയാണ്. അമ്മ പണ്ട് നാളികേരം കേട് വന്ന നാളികേരം കൊണ്ടൊക്കെ ഇടൽ.
ആ അതന്നെ ഞാൻ പറഞ്ഞതേ, നാളികേരൊക്കെ വെട്ടി ഉണക്കുമ്പോഴേ
ആ അതൊക്കെ ഓർമ്മ.
കേട് വന്ന നാളികേരം കൊണ്ട് ചുട്ട chammanthi ആർക്കെങ്കിലും അറിയോ?
അതെ,
അറിയില്ലെങ്കിൽ മുത്തശ്ശി പറഞ്ഞു തരും.
നമുക്കൊരു ദിവസം ഉണ്ടാക്കി കാണിക്കാം അല്ലേ?
അന്ന് അന്നൊന്നും നാളികേരം ക്ഷാമം ഉണ്ടായിട്ടൊന്നുമില്ല.
അതെ,
എന്നാലും അന്നൊന്നും ഒരു സാധനം കളയാൻ പാടില്ല എന്നാ പറയാ.
അതെ.
പിന്നെ അങ്ങനെ തന്നെ ഒരു എറിയാട്ടേട്ടനെ അറിയോ അമ്മു?
അടുത്ത നമ്മൾ നാളികേരപ്പൂൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അടുത്തത് നാളികേരപ്പൂളിട്ടു, മാല പുറത്തിട്ട്. ഇനി അടുത്തത് കയപ്പക്കയും കൂടി ചുടട്ടെ കേട്ടോ. ഞങ്ങള് പാവാട
പിന്നെന്താ പറഞ്ഞല്ലോ, ആയി തന്നെയായിരുന്നു കല്യാണം.
അല്ല, അത് വേറെ.
ആ ആ കല്യാണം കഴിച്ചു, എന്താ കല്യാണം?
ഉം അപ്പൊ ഇനി അങ്ങനത്തെ ഷോട്ടിനില്ല പറഞ്ഞു.
അടുത്തത് ഇതാ നമുക്ക് കാശ്മീരി മുളകാണ് കേട്ടോ ചുടണ്. കയപ്പയ്ക്ക ഇനി ഒന്നും എടുത്തിട്ടില്ല അമ്മ. ഏ ഉം. മുളക് ചുട്ടുവോ?
മുളക് ചുട്ടു,
രണ്ടു തരം മുളകുണ്ട്, കാശ്മീരി സാധാ മുളകും.
സാധാ മുളക്. ഈ chammanthi അരക്കിയാണ്.
chammanthi അരക്കുകയാണ്. അപ്പൊ ആദ്യം നാളികേരം ഇട്ട് കൊടുക്കുക.
നമ്മളതിന്റെ പൊടിയൊക്കെ ഒന്നിങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അതെ, അടുപ്പിലിങ്ങനെ ഇട്ടല്ലേ, അടുപ്പിലിട്ടതല്ലേ.
ഇനിയിപ്പോ ചിലവര് പറയേ, ആ അതെ അതെ, ചിലവര് ഇനി അത് പറയും, അതുകൊണ്ടാണ്.
അപ്പോൾ അല്ല,
അല്ലെങ്കിൽ നമ്മള് അതെ അതെ നമ്മളൊന്ന് പറഞ്ഞു തരണ കേട്ടോ.
അല്ലെ അങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കാനും കൂടെയാണ് നമ്മൾ നേരത്തെ കുട്ടി പറഞ്ഞു.
പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാരും ഊണിങ്ങനെ ചോറ് നല്ല അങ്ങനെ ചെല്ലും എല്ലാവർക്കും.
നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെ അതെ, വായിക്കൊക്കെ ഒരു രുചി കൂടും.
അവിടക്കന്ന് വെച്ച ചോറ് തികയില്ലെന്നൊക്കെ സംശയം.
അതെ, എല്ലാരും വെയിറ്റിംഗ് ആണ് ഇപ്പോ നമ്മളെ
അതെ
അതെ, ചം
സ്പെഷ്യൽ ചമ്മന്തിക്ക്.
അതെ,
സ്പെഷ്യൽ chammanthi കൂട്ടി കഴിക്കുക.
കണ്ടോ,
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇങ്ങനെയല്ലാന്നേ ഉള്ളൂ, കുറച്ച് മാറ്റണ്ടെന്നേ ഉള്ളൂ.
അടിപൊളി. അതെ, അമ്മ കയ്പ്പയ്ക്ക കൂട്ടാതെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
നമ്മള് അമ്മയാണ് കയ്പ്പയ്ക്ക കൂട്ടിയിട്ട് ഒരു ദിവസം.
അതെ, ഞാനൊരു ദിവസം അങ്ങനെ ഉണ്ടാക്കി.
അതെ
അപ്പം നന്നാ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അതെ,
അത് അറിയണ്ട് കേട്ടോ അമ്മേ. ഞാൻ ആ ഞാൻ നേരത്തെ
നല്ല അരയുണ്ട് അല്ലേ മുത്തശ്ശി?
ആ ആ ആ അതെ, ഉപ്പിട്ട് കൊടുത്താൽ വേഗം അരയേ.
അരച്ചപ്പോഴേ
ആ ഉപ്പിട്ടത്.
ആ ശരിയാ, അതൊരു ടിപ്പാണെന്നാ.
അതെ അതെ.
മുത്തശ്ശിയുടെ ഊണിന്റെ സമയമൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്നാലും മുത്തശ്ശി chammanthi കൂട്ടാതെ ഞാൻ എത്ര വൈകിയാലും ഊണ് കഴിക്കുക, എന്നിട്ടേ ഞാൻ ഊണ് കഴിക്കൂന്ന് പറഞ്ഞു.
അതെ അതെ, അത് മുത്തശ്ശിന്റെ ദൃഢ നിശ്ചയം.
അല്ല, എനിക്ക് തരാതെ അമ്മ കഴിക്കാ കഴിച്ചോളൂ. അമ്മ പറഞ്ഞു മുത്തശ്ശി കഴിച്ചോളൂ എന്നറിയായിരുന്നു.
അതെന്താ അറിയോ?
അപ്പൊ
അല്ലാതെ എന്താ അറിയോ അതെന്താ സംഭവം വെച്ചാല് ഞാൻ വേറെ ഒന്നുകൊണ്ടും പറഞ്ഞതല്ല കേട്ടോ, അമ്മയ്ക്ക് സമയത്തിന് ഭക്ഷണം ആയിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞ.
ഇതാ ഇവിടെ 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 നോക്കി പറയൂ. അതെ
അപ്പൊ എനിക്ക് ഞാൻ chammanthi തരാതെ അതും കൂടി അവർക്ക് കൂട്ടണം വിചാരിച്ചിട്ടാ.
അയ്യോ
അതെ,
അതൊക്കെ അപ്പൊ
അതൊന്നല്ല,
എനിക്ക്
മനസ്സിലായത്.
അയ്യോ
ചെറുതായിട്ടുണ്ടായിരുന്നു കാരണം.
ആ അമ്മൂന് എന്തായാലും അധികം മുത്തശ്ശിയുടെ വരിയും കൂടി എടുക്കാലോ അല്ലേ.
ആ മുത്തശ്ശിയുടെ പങ്കും കൂടെ കിട്ടുമല്ലോ.
മുത്തശ്ശിക്ക് വേണമെങ്കിൽ രാത്രി ദോശയൊക്കെ കഴിക്കുമ്പോൾ എടുക്കാലോന്ന് വിചാരിച്ചു. എന്താ പറയുക, സമയത്തിന് ആഹാരം കഴിക്കേണ്ടവർക്ക് കൃത്യസമയം കഴിക്കണം.
ആ
നമ്മളൊന്നും കൃത്യസമയം ഇല്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആയത് അല്ലേ അമ്മു?
അതെ അതെ.
ഇനി മുളകിടും മുളകിടും മുളകിടും.
ഇതാ നീ ഇതൊക്കെ ഇടാ. നല്ല അരയുണ്ട് എന്തായാലും, സൂപ്പർ അമ്മിയാണ്.
മുളക് ഉള്ളി ഇടണ്ടേ?
ഉള്ളി ഒടുക്കാൻ ഇട്ടാൽ മതി.
ഏ
പുളിപ്പ് വേണ്ട അല്ലേ? പുളി ഇടാനായി അമ്മ?
വല്ലാതൊക്കെ പിന്നെ ഒടുക്കാം, അത് വേണ്ട.
മുളകും പുളിയും ഒക്കെ ഇട്ടൂടെ? ഏ
എന്നാ മുളക് അരച്ചോളൂ.
ദൗരത്തെ നാളികേരം
നാളികേരം നമുക്ക് ചുട്ട കയപ്പയ്ക്കൊക്കെ ഇങ്ങനെ കഷ്ണാക്കി കൊടുക്കാം. എന്നാൽ പിന്നെ എന്താ പറയുക, അരയ്ക്കാൻ എളുപ്പമാണ്. കൃത്യമ്മ
ആ
ഇതൊക്കെ ഇടാം അല്ലേ? ഇപ്പം എന്നാ വേറെ വെക്കാനില്ലേ.
ഇനിയല്ല കേട്ടോ.
കരിവേപ്പില മാത്രം ഒന്നും കൂടെ അരിഞ്ഞതിന് ശേഷം ഇടാം. കഷ്ണം വീണു നിലത്ത്.
ഞാനും വിചാരിക്കണ്ട എല്ലാവരും നിൽക്കാ മുത്തശ്ശിനെ അരക്കണമെന്ന് ചോദിക്കരുത്. മുത്തശ്ശിക്കൊക്കെ ചെയ്യാതെ ഇഷ്ടമായതുകൊണ്ടാണ്.
ഇഷ്ടായോണ്ടാണ്.
അതെ,
മുത്തശ്ശിക്ക് ചെറുപ്പത്തിലെ എല്ലാ കാര്യവും ചെയ്ത് ശീലമുണ്ട്.
അത് ചിലർ പ്രത്യേകം എടുത്ത് ചോദിക്കും,
അതെ.
അതെ എടുത്ത് അപ്പം അതാണ്
എന്താ നിങ്ങളെല്ലാരും ഇങ്ങനെ അടുത്ത് നിന്ന് വർത്താനം.
അപ്പൊ ഒരാൾക്ക് ഇത് ചെയ്യാൻ ഇഷ്ടാന്ന് പറഞ്ഞാ ഏയ് വേണ്ട ചെയ്യണ്ട നീ ചെയ്യണ്ട ഞങ്ങൾ തന്നെ ചെയ്യുന്നു, നമുക്ക് അങ്ങനെ ആ ഒരു ടോണിൽ പറയാൻ പറ്റില്ലല്ലോ.
മുത്തശ്ശിക്ക് അപ്പം എല്ലാവർക്കും അറിയാലോ മുത്തശ്ശി ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ളത്.
അതെ,
അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ഓരോന്ന് ചെയ്യണത്. പച്ചക്കറി ഉണ്ടാക്കണു.
ഞാൻ അരച്ചോളൂ. ഉള്ളി ഇടണ്ടേ?
ഉം ഇനിയൊക്കെ ഇടാം,
ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തോളൂ. ഇനി ഒന്നോട്ട് ഒതുക്കി കൊടുത്തായി അല്ലേ?
ഉം
കരു കയ്പ്പയ്ക്ക ഒന്നും കൂടി അറിയാണ്ട്.
ഒന്നും കൂടെ ആവാണ്ട്.
അപ്പോൾ ദാ അരവൊക്കെ കഴിഞ്ഞ് ഉരുട്ടാനായി. വല്ലാതെ നൈസായാലും സ്വാദ് കിട്ടില്ല.
അതെ
അതെ അത് ശരിയാ. നല്ല കറുത്ത chammanthi, ചുട്ട പാവയ്ക്ക chammanthi എല്ലാം ചുട്ടിട്ടോ.
അതെ, എല്ലാം ചുട്ടിട്ടാണ്.
ഹായ്, ഇപ്പൊ കണ്ടാത് പുളി മാത്രമേ ഉള്ളൂ തോന്നും.
അതെ അതെ.
പുളിയുടെ കളറ് ചുട്ടോണ്ടി.
രാത്രിക്ക് കിടക്കണ്ടേ?
രാത്രിക്ക് അടക്കോ?
അപ്പം ഞാൻ ഈ chammanthi കൂടെ എടുത്തു.
ഉം.
പിന്നെ ഇതിൽ നമ്മൾ ഇതിൻ്റെ വെള്ളവും
അത് ഇത് പണ്ടേ ഇങ്ങനെ വെള്ളം ഞാൻ ഉപയോഗിക്കാറുണ്ട്.
ആ നല്ല സാധാ അത്.
അച്ഛൻ ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോഴേ എൻ്റെ വെള്ളം കൂട്ടി.
അതെ,
അന്നൊന്നും പച്ചക്കറി എപ്പോഴും പച്ചക്കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. സ്കൂളിൽ പോകാൻ നേരത്തെ ഇതുകൊണ്ട് ഈ വെള്ളം കൊണ്ട് ചോറ് ഉണ്ണുമ്പോൾ ഈ വെള്ളം കൂട്ടി ഊണ് കഴിക്കാറുണ്ട്.
ആ
chammanthi വേറെ, ഈ വെള്ളം കൊണ്ട് നനവ്
കൂട്ടാൻ്റെ
വേറൊരു ഊണ്.
കിട്ടണമെങ്കിൽ ഏ കൂട്ടാൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, കൂട്ടാൻ്റെ ആവശ്യമില്ല.
അന്നൊക്കെ കുട്ടികളിൽ എന്നത് വേണമെന്ന് പറഞ്ഞ് വാശി. ഇപ്പോഴുള്ള കുട്ടികളെ മാതിരില്ല. അന്നൊക്കെ എന്താ അവർ തന്നു വെച്ചാൽ അത് കഴിക്കുക, അത് കഴിഞ്ഞ് വീട്ടിൽ പോവുക, സ്കൂളിൽ പോവുക, വരിക, പിന്നെന്താ ഉണ്ടാക്കി വെച്ചാൽ അതെടുത്ത് കഴിക്കുക.
അത് അതെ
ഇത് എന്നത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ അത് കിട്ടൂല.
അതെ അതെ.
അതെ. അപ്പൊ നമുക്ക് ഊണ് കഴിക്കാൻ പോയാലോ?
അപ്പം എന്തായാലും ഊണ് കഴിക്കാൻ പോവാം.
അമ്മ കാണിക്കൂ chammanthi, അങ്ങോട്ട് ഒളിപ്പിച്ചോണ്ടത്. ആ
അല്ല, ഇതാ chammanthi. അപ്പോൾ ഞാൻ ഈ പാത്രം മാറ്റാം.
യെസ്, അടിപൊളി.
അടിപൊളി chammanthi. അപ്പൊ ഇന്നത്തെ നമ്മളെ ഉച്ചയൂണ് വിഭവങ്ങളൊക്കെ കാണിക്കാട്ടോ.
ആ ആ ആ ഉം.
അതെ, ഒക്കെ ഒക്കെ
രണ്ടൈറ്റം ചോറാണെന്ന്, മട്ടരി ചോറ്, മട്ടരി അല്ലാത്തത് രണ്ടും ഉണ്ട്.
ആ
ഈ മട്ടരി അല്ലാത്തത് മതി.
ഉം.
ആ പിന്നെ അതാ കക്കരിക്ക പെരക്കുന്നുണ്ട്, അമ്മ ഉണ്ടാക്കിയതാ.
എല്ലാം എല്ലാം ഗംഭീരമായിട്ടാണ്,
അതെ,
ആ ആ.
ഒട്ടും കുറക്കണ്ട.
പിന്നെ അതാ
chammanthi. ഉം.
പാവയ്ക്ക ചുട്ടരച്ച chammanthi.
chammanthi.
അതെ അടുപ്പിൽ ചുട്ടത്.
അതെ അതെ, സൂപ്പർ.
അതൊന്ന് നടുമുറിച്ച് കാണിക്കുമേ.
ഇതാ ഇതാ.
ഉം.
ആ
ഇനി മാങ്ങ കറി കഴിയാറായി, ഇനി അടുത്ത് ഉണ്ടാക്കാനായില്ലമ്മു.
അതെ.
പിന്നെ കുമ്പളങ്ങ മുളകുഷ്യം പരിപ്പിട്ടിട്ടുള്ളത്.
കൂട്ടാൻ.
ഉം ഉം.
പിന്നെ ചെറുപയറാണ് ഇന്നത്തെ ഉപ്പേരി,
ഒന്നും കൂടി എടുത്തോ.
ചെറുപയർ ഉപ്പേരി,
ചെറുപയർ ഉപ്പേരി
അതെ
തോരൻ, ചെറുപയർ.
തോരൻ. അപ്പോൾ
അപ്പൊ ഇത്രയും വിഭവങ്ങളൊക്കെയാണ്.
പിന്നെ മറ്റേ ഇതുമില്ലേ, ചുട്ട
അതെ.
അപ്പൊ chammanthi വരട്ടെ,
പപ്പടം കഴിഞ്ഞോ?
chammanthi. ഏ ചുട്ട പപ്പടം കഴിഞ്ഞു.
ചുട്ട പപ്പടം കഴിഞ്ഞോ? ആ എന്നാ അതിന്റെ പാത്രം അവിടെ.
പാത്രം അതാ അവിടെ ഉണ്ട്, അതിലൊന്നുമില്ല.
ആ അതിന് മുളകുണ്ടേ.
അതിലുണ്ടോന്നുണ്ട്.
മുളക്, ആ മുളകുണ്ട്.
ഉം.
ഏ
chammanthi വരട്ടെ, ഇത് വരട്ടെ.
ആ
അപ്പോൾ എൻ്റെ മുളക് കൂട്ടി അരക്കാത്ത, നാളികേരം അരക്കാത്ത അതാണ് അധികം ഇഷ്ടം.
അതെ.
പുളി, ഈ പുളി ഇട്ട്
അപ്പം അത് വേണം.
ആ പുളിയുള്ള ചമ്മന്തിയാണ്.
ഉം.
ഓ പോയിട്ടില്ല നമുക്ക്.
ചെറിയ തരത്തിലേ പുളി ഇട്ടുള്ളൂ, ബാക്കി ഫുള്ള് ചുട്ടതായോണ്ടാണ്. ഉം. പാവയ്ക്ക മെയിൻ പാവയ്ക്കയാണ്.
സൂപ്പറൊക്കെ കൈ നല്ല കയ്പുണ്ട്. ഉച്ചക്കത്തെ കൂട്ടാൻ ഇതാണ്
അല്ല, അപ്പം നിങ്ങളതോ ഇത്?
അപ്പോൾ അപ്പോൾ ബൈ ബൈ, ഇനി നാളെ കാണാം.
വിശേഷങ്ങൾ. ഇത് വൈകുന്നേരം സ്പെഷ്യലുണ്ട്.
എന്താ ചേട്ടാ പറയാൻ തന്നെ?
അല്ല, വയനാട്.
വൈകുന്നേരം സ്പെഷ്യലും മുത്തശ്ശിയുടെ സ്പെഷ്യലുണ്ട് പഴംപൊരി.
പഴം
പഴംപൊരി, പഴങ്ങളൊക്കെ വേവിച്ച് ഇന്നലെയും കഴിച്ചു ഇന്നും കഴിച്ചു.
പഴമൊക്കെ വേവിച്ചു, പഴംപൊരിയൊന്നും ഇല്ല നീ.
ഏ
ഉം.
അമ്മ അച്ഛൻ ഇനി
പഴംപൊരിയും വെച്ചിരിക്കപ്പോ.
അല്ല, നിങ്ങൾക്ക് എന്തൊക്കെ അത് കമന്റ്.
വൈകുന്നേരം പഴംപൊരി കഴിക്കാലോ വെച്ചിട്ടാണ്.
ഓ
ആ ലോഡ് കുറച്ച്
അല്ല,
ഇപ്പൊ ഇനി ഇവര് കൂണ് കഴിച്ച്
കുറച്ചാലേ.
മൈക്ക് നിങ്ങൾക്ക് എന്തൊക്കെ
കഴിഞ്ഞിട്ട് ഞങ്ങള് മൂന്നാളും ഇരിക്കും.
ആ അതെ
വെച്ചാ?
അതെ
ആ ഇനിയിപ്പോ കൂട്ടുകാർക്ക് ഇന്ന് എന്തൊക്കെയായിരുന്നു ഉച്ചക്ക് വിഭവങ്ങൾ എന്നുള്ളത് കമന്റ് ചെയ്യൂ.
അതെ, നമ്മളെ വിഭവങ്ങൾ ഇതാ അതൊക്കെയാണ്.
നമ്മളെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അതെ,
അതെ,
പുളി, അതുപോലെ പാവയ്ക്കൊക്കെ ആക്കി ചുട്ടരച്ച chammanthi, കക്കരിക്ക പെരക്ക്, മട്ടരി ചോറ്, സാദാ വെള്ളരി ചോറ്, പിന്നെ അതാ ചെറുപയർ ഉപ്പേരി, മാങ്ങാ കറി, മൊളോഷ്യം, മുത്തശ്ശി സ്പെഷ്യൽ
ഇന്ന് പപ്പടത്തിന്റെ ഒരു കുറവുണ്ട്, അത്
അപ്പൊ അതൊക്കെ വാങ്ങി ഉണ്ടായപ്പോ
മൊളോഷ്യം.
വേണ്ടാന്ന് വെച്ചിട്ടാ.
പപ്പടം വേണ്ട വെച്ചു.
മറ്റത്.
പപ്പടം വേണ്ടേ?
വേണ്ട.
ആ ആ അപ്പൊ എന്നാ ബായ്
അപ്പോഴുണ്ടാ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എല്ലാവർക്കും
കൊടുത്തോളൂ എല്ലാരും.
ബാ.
ബായ്.
ബൈ.